നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഒരു സബ്സ്ക്രൈബറുടെ ആവശ്യപ്രകാരം സ്വപ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സ്വപ്നങ്ങൾ പല വിധത്തിലുണ്ട്. സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് ദീർഘനേരം നമ്മൾക്ക് സംസാരിക്കാനുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ വീഡിയോ 2 അല്ലെങ്കിൽ 3 പാർട്ടായിട്ടായിരിക്കും വരുന്നത്. എന്താണെങ്കിലും നമ്മൾക്ക് ആദ്യമായിട്ട് നല്ല സ്വപ്നങ്ങൾ, സുസ്വപ്നങ്ങൾ എന്ന് പറയാം. സുസ്വപ്നങ്ങളെക്കുറിച്ചും ദുസ്വപ്നങ്ങളെക്കുറിച്ചും നോക്കാം. ദുസ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ചീത്ത സ്വപ്നങ്ങളാണ്. ഇനി പറയുന്ന സ്വപ്നങ്ങൾ കണ്ടാൽ ശുഭകരമായിട്ടുള്ള സ്വപ്നങ്ങളാണ് അതൊക്കെ. കുടം, കൂട, കണ്ണാടി, മാംസം, ശുഭവസ്ത്രം, വെളുത്ത പുഷ്പങ്ങൾ, കായ്കനികൾ, അമേധ്യം, വിഷം ഇവ ലഭിച്ചതായിട്ട് സ്വപ്നത്തിലൊക്കെ കാണുകയാണെങ്കിൽ ഇത് നല്ല സൂചനയുള്ള സ്വപ്നങ്ങളാണ്. ദേവബ്രാഹ്മണന്മാരെയും പശുക്കളെയും കാളകളെയും രാജാക്കന്മാരെയും ബന്ധുക്കളെയും സജ്ജനങ്ങളെയും പ്രശസ്ത വ്യക്തികളെയും കന്യകമാരെയും ശുഭവസ്ത്രം ധരിച്ചവരെയും രക്തം പുരണ്ട രാക്ഷസന്മാരെയും തെളിഞ്ഞ ജലാശയങ്ങളും കത്തുന്ന തീയും സ്വപ്നത്തിൽ കാണുന്നതും ശുഭ സൂചകം തന്നെയാണ്. മലകളിലും മാളികകളിലും കയറുന്നതായിട്ട് കാണുക, പുഴയും സമുദ്രങ്ങളും കടന്ന് യാത്ര ചെയ്യുന്നതായിട്ട് കാണുക, കിഴക്ക് വടക്ക് ദിശകളിലേക്ക് യാത്ര ചെയ്യുന്നതായിട്ട് കാണുക, നമ്മൾ മരിക്കുന്നതായിട്ട് കാണുക, സ്ത്രീകളെ അനുഗമിക്കുന്നതായിട്ട് കാണുക, തിരക്കിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുന്നത് കാണുക, കരയുന്നത് കാണുക, മറ്റുള്ളവർ തന്നെ അഭിനന്ദിക്കുന്നത് കാണുക, നിലത്തു നിന്നും എഴുന്നേൽക്കുന്നത് കാണുക, ശത്രുക്കളെ തോൽപ്പിക്കുന്നത് കാണുക, അട്ടയോ ഈച്ചയോ ഒക്കെ തന്നെ കടിക്കുന്നതായിട്ട് കാണുക, ചോരയോ മദ്യമോ സേവിക്കുന്നതായിട്ട് കാണുക, തനിക്ക് ശംഖ്, വെൺചാമരം, ചന്ദനം, മണി, വെറ്റില, പിച്ചകപ്പൂവ്, ദ്രവ്യം തുടങ്ങിയവ ക്കുന്നുവെന്ന് കാണുക, ഒരു കുളത്തിന്റെ മധ്യത്തില് താമരയിലയില് നെയ്പായസം ഭക്ഷിക്കുന്നതായിട്ട് കാണുക, ചങ്ങല കൊണ്ടോ കയറുകൊണ്ടോ താൻ ബന്ധസ്ഥനായി കിടക്കുന്നുവെന്ന് കാണുന്നത്, തന്റെ ശരീരമോ ഗൃഹമോ ശയന സാധനങ്ങളോ വാഹനങ്ങളോ കത്തുന്നതായി കാണുക, കോഴിക്കുഞ്ഞുങ്ങളെ കാണുക, തേജസ്സുള്ള സൂര്യനെ കാണുക, നക്ഷത്രങ്ങൾ കാണുക, സൂര്യചന്ദ്ര മണ്ഡലങ്ങളൊക്കെ കാണുക, ജ്വലിക്കുന്ന അഗ്നി കാണുക, രത്നം, അരി, തൈര്, പാല് ഇവയൊക്കെ തനിക്ക് ലഭിക്കുന്നതായിട്ട് കാണുക. ഇതൊക്കെ വളരെ നല്ല ശുഭ സൂചകമായിട്ടുള്ള സ്വപ്നങ്ങളാണ്. ഇനിയും ദുസ്വപ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. താഴെ പറയുന്ന സ്വപ്നങ്ങൾ കാണുന്നത് ഒട്ടും നല്ലതല്ല. സൂര്യചന്ദ്രന്മാർ ആകാശത്തു നിന്നും താഴേക്ക് പതിക്കുന്നതായിട്ട് കാണുക, ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമൊക്കെ ഭൂമിയിലേക്ക് വീഴുന്നതായിട്ട് കാണുക, തൻ്റെ ശരീരത്തിൽ വള്ളി, മുള തുടങ്ങിയവ മുളച്ചു വരുന്നതായിട്ട് കാണുക, ക്ഷൗരം ചെയ്യുന്നത് കാണുക അല്ലെങ്കിൽ ചെയ്യിക്കുന്നത് കാണുക, കാക്കകളോ കഴുകന്മാരോ തൻ്റെ ചുറ്റും പറന്ന് നടക്കുന്നത് കാണുക, പ്രേതപിശാചുക്കൾ, നീചന്മാർ, അന്യദേശക്കാർ ഇവർ തന്നെ വളയുന്നതായിട്ട് കാണുന്നതും ദുസ്വപ്നങ്ങളായിട്ട് ആണ് കാണുന്നത്. കാട്ടിൽ നിന്നും പുറത്തു വരാൻ വഴി കാണാതെ ബന്ധപ്പെടുന്നത് കാണുന്നതും ചില ദുസ്സൂചനകളാണ്. ശ്മശാനത്തിലോ ഭസ്മത്തിലോ കുണ്ടിലോ കുഴിയിലോ ഒക്കെ താൻ അകപ്പെടുന്നതായിട്ട് കാണുക, കിണറ്റിലോ ജലാശയത്തിലോ വീഴുന്നതായിട്ട് കാണുക, നൃത്തം വയ്ക്കുക, പാട്ട് പാടുക, വാദ്യാഘോഷങ്ങൾ കാണുക, ചുവന്ന വസ്ത്രാഭരണങ്ങൾ ധരിക്കുക, നദിയിലൂടെ ഒഴുകിപ്പോവുക, വാർദ്ധക്യം വരിക, എണ്ണ തേക്കുക, ശരീരം വലുതാകുന്നത്, വിവാഹം, തൻ്റെ തല മുണ്ടനം ചെയ്യുന്നത്, ആഹാരം ഭക്ഷിക്കുന്നത്, ഛർദ്ദിക്കുന്നത്, വയറിളക്കുന്നത്, ഇവയൊക്കെ ദുസ്വപ്നങ്ങളായിട്ട് വ്യാഖ്യാനിക്കാം. തനിക്ക് സ്വർണമോ ഇരുമ്പോ കിട്ടുന്നത്, യുദ്ധത്തിലും വാദപ്രതിവാദത്തിലുമൊക്കെ താൻ പരാജയപ്പെടുന്നത് കാണുന്നതും ദുസ്വപ്നങ്ങളാണ്. തൻ്റെ പാദരക്ഷകൾ നഷ്ടപ്പെടുക, കാലിലെ തൊലി നഷ്ടപ്പെടുക, അമിതമായി സന്തോഷിക്കുക, കാരണവന്മാർ തന്നെ ശകാരിക്കുക, ഈശ്വരപ്രതിമകൾ തറയിൽ വീണ് പൊട്ടുന്നത് കാണുക, ചുവന്ന പുഷ്പങ്ങൾ നിറഞ്ഞ കാട്ടിൽ പ്രവേശിക്കുന്നത് കാണുക, തനിക്ക് ചുറ്റും ഇരുട്ട് വ്യാപിക്കുന്നത് കാണുക, മലമുകളിൽ നിന്നോ മാളിക മുകളിൽ നിന്നോ താഴേക്ക് വീഴുന്നതായിട്ട് കാണുക, തന്നെ മത്സ്യം വിഴുങ്ങുന്നതായിട്ട് കാണുക, നഗ്നനായ ഒരുവൻ വടിയൂന്നി നടക്കുന്നത് കാണുക, ഇതൊക്കെ ദുസ്വപ്നങ്ങളിൽ പെടുന്നതാണ്. ഇനി ഈ സ്വപ്നങ്ങളുടെ അടുത്ത അധ്യായത്തിൽ ഓരോ സ്വപ്നങ്ങളുടെയും ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങൾ കാണുന്ന ഓരോ സ്വപ്നങ്ങൾക്കും ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നാണ് പറയുന്നത്. ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.